Hi friends, welcome back to our channel Aadinath's World. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്ന ഒരു Trending ആയ ബെറിയപ്പിന്റെ വീഡിയോയുമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ അര കപ്പ് ഓട്സ് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ ഓട്സ് നന്നായി തന്നെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഓട്സ് നന്നായി തന്നെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഉണ്ടാക്കാൻ ആവശ്യമുള്ള ഇൻഗ്രീഡിയൻറ്റ് ഐസിങ് ഷുഗർ, ഓട്സ്, കട്ടത്തൈര്, പുളിപ്പില്ലാത്ത തൈരാണ് കേട്ടോ. പിന്നെ ഐസ്ക്രീം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആപ്പിളും പൈനാപ്പിളുമാണ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ്. അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടൈഗറിന്റെ ഒരു ഡ്രിങ്ക് മിക്സ് ആണ് കേട്ടോ ഞാൻ സ്ട്രോബെറിയുടെ എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു ബൗൾ കട്ടത്തൈരിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. നാല് ഡ്രോപ്പ് മാത്രമേ ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഇത് നന്നായി തന്നെ ഇനി മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലോട്ട് രണ്ട് ടീസ്പൂണോളം ഐസിങ് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തൊരു ബൗൾ എടുക്കാം. ഇതിലോട്ട് ഞാൻ കുറച്ച് ഗ്രീൻ ആപ്പിളാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ ഇതിലോട്ട് ഗ്രീൻ കളറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായി തന്നെ മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് രണ്ട് ടീസ്പൂണോളം ഐസിങ് ഷുഗർ ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ബെറിയപ്പിന്റെ മിക്സ് എല്ലാം റെഡി ആയിരിക്കുകയാണ്. ഇനി ഞാൻ ഇവിടെ വൈറ്റ് മിക്സിന് വേണ്ടി കുറച്ച് കട്ട തൈരിലോട്ട് ഐസിങ് ഷുഗർ മാത്രം ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഒരു പ്ലേറ്റിലോട്ട് ഞാൻ ബെറിയപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു ജാറ് വെച്ചിട്ടുണ്ട്. ഈ ജാറിന്റെ വീഡിയോ ഞാൻ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കാണാത്തവർ കണ്ടു നോക്കണേ. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് നൽകാം. ആദ്യം തന്നെ ഞാൻ ഇതിലോട്ട് ഓട്സ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എടുത്തു വെച്ചിരിക്കുന്ന അരക്കപ്പ് ഓട്സും ഇതിലോട്ട് ഫുള്ളായി ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യുന്നത് ഗ്രീൻ കളർ മിക്സാണ് കേട്ടോ. ഇപ്പോൾ ഗ്രീൻ കളർ മിക്സ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഫ്രൂട്ട്സ്, പൈനാപ്പിൾ, ആപ്പിൾ മിക്സ് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഞാൻ വൈറ്റ് മിക്സാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് ഞാൻ ഐസ്ക്രീം ഒരു സ്കൂപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഹോം മെയ്ഡ് ആയിട്ടുണ്ടാക്കിയ ഐസ്ക്രീം ആട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് സ്ട്രോബെറി മിക്സും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു സ്കൂപ്പും കൂടി ഐസ്ക്രീം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഒരു ചോക്ലേറ്റ് വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ Berry up ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്കിത് പതിയെ പൊക്കിയെടുക്കാം. ഇനി നമുക്കിത് പതിയെ പൊക്കിയെടുക്കാം. ഇതാ നമ്മുടെ അടിപൊളിയായ Berry up ഇവിടെ സൂപ്പറായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ഷെയർ ചെയ്തേക്കണേ, കമൻറ്റ് ചെയ്തേക്കണേ. കൂടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന് അമർത്തിയാൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി ഇനിയൊരു ദിവസം കാണാം. Take care and then bye. എല്ലാവർക്കും എൻ്റെ റിപ്പബ്ലിക് ദിന ആശംസകൾ.